ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയ എല്ലാ ഗിഫ്റ്റും ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചോ. അവൾക്ക് ഓൾറെഡി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതൊക്കെ ഒന്നൊന്ന് കാണാം കേട്ടോ ഗൈസ്. ഇതന്നെ എൻ്റെ പാപ്പ കൊടുത്ത ഗിഫ്റ്റിൽ നിന്ന് തുടങ്ങാം കേട്ടോ ഗൈസ്. അവക്ക് കൊടുത്തത് പാഴ്സലാണ് കേട്ടോ. അതിൻ്റെ കൂടെ എനിക്കും വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം.
ഗിഫ്റ്റ് കിട്ടിയ പാടും തന്നെ അവൾ ഓപ്പൺ ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അവളെ പോലെ തന്നെ എനിക്കും പാൽസരം കിട്ടിയായിരുന്നു കേട്ടോ. എനിക്ക് സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ കിട്ടിയത്. ഇതിൻ്റെ ഷോർട്സ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, അത് അതൊന്ന് പോയി കാണണേ.
ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റായിരുന്നു കേട്ടോ ഈ പാഴ്സലും. അടുത്തത് കാണാം കേട്ടോ ഗൈസ്.
ഇതാണ് കേട്ടോ അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത മറ്റൊരു സാധനം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവളിട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. ഒരുപാട് വർക്കൊന്നും ഇല്ലാതെ നല്ല സിമ്പിളായിട്ട് എനിക്ക് നല്ലോണം ഇഷ്ടമായി കേട്ടോ ഗായ്സ്. ഇതാണ് കേട്ടോ അവളുടെ അടുത്ത ഗിഫ്റ്റ്. മുഫീദ് കാക്ക കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ ബാഗ് തന്നെയാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേക്ക് മുഫീദ് കാക്ക ഗിഫ്റ്റ് തന്നത്. എൻ്റെ ബാഗ് കണ്ടപ്പോഴേ അവൾ പറയുന്നുണ്ടായിരുന്നു ഇത് എനിക്കും വേണം, ഇത് എനിക്കും വേണം എന്ന്. അങ്ങനെ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ എൻ്റെ ബാഗ്. എൻ്റെ ബ്ലൂവും അവളുടെ പിങ്കും ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഗിഫ്റ്റ് നോക്കാം കേട്ടോ. ഇത് അവൾക്ക് ബാബി കൊടുത്ത ഗിഫ്റ്റാണ്. ഇതൊരു വാച്ചാണ്. ഇതിൻ്റെ കളറ് വന്നിട്ടുള്ളത് പിങ്കാണ്. നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായിട്ട് ഗൈസ്. അവളൊന്നും സംസാരിക്കാത്തത് അവൾക്ക് പനിയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അവളൊന്നും മിണ്ടാത്തത്. അതുകൊണ്ടാണ് കേട്ടോ അവള് വാടിയ പോലെ ഇരിക്കുന്നത്. അടിപൊളി വാച്ചായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അടുത്ത സാധനം എടുക്കാം കേട്ടോ. ഇത് ഹീലാണ് കേട്ടോ, ഹീൽ ചെരുപ്പാണ്. എൻ്റെ ഉമ്മ കൊടുത്തതാണ് കേട്ടോ ഇത്. ഇത് എല്ലാവരും ഷോർട്സിൽ കണ്ടിട്ടുണ്ടാകും, എന്നാലും ഒന്ന് കാണിക്കാം കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു റെയിൻബോ കളറാണ് കേട്ടോ അത്. നല്ല ഗ്ലിറ്ററൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അടുത്ത സാധനം എടുക്കാം കേട്ടോ. ഇതെൻ്റെ വകയാണ് കേട്ടോ. ഇതൊരു ടെഡി ബെയറാണ്. ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത് റെഡാണ് കേട്ടോ. അവൾ പറഞ്ഞു എല്ലാ ഗിഫ്റ്റിലെയും കാട്ടും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഗിഫ്റ്റാണെന്നാണ്. അവളോട് അത്ര തന്നെ ഉണ്ട് കേട്ടോ അവളുടെ ടെഡി ബെയർ. ഇത്രയാണ് കേട്ടോ അവളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ്. എല്ലാം അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗായ്സ്. അവൾ പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റായിരുന്നു കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ ബായ്. എൻ്റെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യണേ. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ bye. I love you all.